കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാൻ cauliflower വെച്ചിട്ട് ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കോളിഫ്ലവറിൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി പെരക്കി വെച്ചിട്ട് അതിനെ ഒന്ന് ആവിയിൽ ഇഡ്ഡലി ചെമ്പിൻ്റെ ഇഡ്ഡലി തട്ടിൽ വെച്ച് ഒന്ന് ആവി കയറ്റി വെച്ചത്. അതിനുള്ള ബാറ്റർ തയ്യാറാക്കിയിരിക്കുന്നത് കടലമാവാണ്. കടലമാവിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത്രയാണ് ഇട്ടത്. ഇതെല്ലാം കൂടെ ഈ ഈ പരുവത്തിനാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും കട്ടി വേണം എങ്കിലേ ഉള്ളൂ. ഇതിൽ ആവി കയറ്റിയതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ മാവിൽ പച്ചയിലെ അങ്ങനെ മുക്കി വെച്ച് വെളിച്ചെണ്ണയിലിട്ടാൽ ഒരുപാട് വെളിച്ചെണ്ണ കുടിക്കും, വലിച്ചെടുക്കും. പിന്നെ അകത്തുനിന്ന് ശരിക്ക് cauliflower വേവില്ല. വേവാത്തത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യ പ്രശ്നമാണ്, വയറിന് പിടിക്കില്ല. അപ്പോൾ ഇത് ചൂടാറാൻ വേണ്ടി വെച്ചതായിരുന്നു. ഇപ്പോൾ എല്ലാം ചൂടാറി അതിലോട്ട് മാറ്റി. ഇനി ഇതിനെ ഓരോന്നിനെയായിട്ട് നമുക്കതിലേക്ക് ഇടാം. വെളി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് കടലമാവിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെക്കാം, മീഡിയത്തിലിട്ടിട്ട് വേവിക്കണം. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നല്ലൊരു ഗോൾഡൻ കളറാവുന്നത് വരെ. കടലമാവിൻ്റെ കളറെല്ലാം മങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടെ ആയിട്ടില്ല. സിമ്മിലിട്ടിട്ടില്ലെങ്കിൽ ശരിക്ക് കടലമാവ് വേവാതെ ആവും, മാവ് പോലെ ഇരിക്കും. അപ്പം നമുക്ക് കഴിച്ചാലേ ശരിയാവില്ല. നല്ലതുപോലെ കളർ മങ്ങിയിട്ട് വരണം. അതുകൊണ്ടാണ് സിമ്മിലിട്ടേക്കുന്നത്. സാവധാനം അത് വേവണം. Cauliflower പിന്നെ ഇഡലിത്തട്ടിലിട്ടിട്ട് നമ്മൾ ആവി കയറ്റാൻ, ഇഡലിത്തട്ട് എന്നല്ല, ഏതിൽ ആവി കയറ്റാൻ സൗകര്യപ്പെടുന്നു അതിൽ വെച്ച് ഒന്ന് ആവി കയറ്റിയാൽ മതി. അതിന് മുമ്പേ മഞ്ഞളും ഉപ്പും മുളക് പൊടിയൊക്കെ പെരക്കി വെക്കണം. അല്ലെങ്കിൽ അതിനകത്തേക്ക് കടലമാവിലുള്ളത് കയറത്തില്ല. അങ്ങനെ നമ്മുടെ cauliflower കൊണ്ടുള്ള ബജ്ജി റെഡിയായിട്ടുണ്ട്. എല്ലാവരും വായോ, ചായ ഇട്ട് തരാം, നമുക്ക് കഴിക്കാം. എന്നിട്ട് ഏതാ ചൂട് പറക്കുന്ന ബജ്ജി. അപ്പോൾ ആവിയിൽ വേവിച്ചതുകൊണ്ടാണ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ആവിയിൽ വേവിക്കുകയെന്ന് വെച്ചാൽ ആവി കയറ്റി കയറുമ്പം തന്നെ ഇതൊന്ന് വെന്ത് വരും. ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ടല്ലോ. കടലമാവ് നന്നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തരണേ. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് ഈ വൈകുന്നേരത്തെ നാല് മണിക്കുള്ള ചായക്കുള്ളത് ഇവിടെ റെഡിയായി കഴിഞ്ഞു. Okay, bye. Thank you for watching.